ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ നൽകി വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽ പദ്ധതി. പത്തനംതിട്ട മുസ്ലിയാർ കോളേജിൽ നടന്ന ജോബ് ഫെസ്റ്റിവലും വിജയം. അയ്യായിരം പേർക്ക് നിയമനം ഉറപ്പാക്കാനായി തിരുവല്ല മാർത്തോമ കോളേജിൽ ഒക്ടോബർ ആദ്യവാരം മുതൽ മെഗാ ജോബ് ഫെയറിന് തുടക്കമാകും.
പത്തനംതിട്ടക്കാർക്ക് നൽകിയ വാക്ക് തോമസ് ഐസക്ക് പാലിക്കുകയാണ്. ഈ വർഷം തന്നെ അയ്യായിരം പേർക്ക് തൊഴിൽ നൽകുമെന്നായിരുന്നു വാഗ്ദാനം. ആയിരത്തി ഇരുന്നൂറോളം പേർക്ക് നിയമന ഉത്തരവ് നൽകിയ ശേഷമാണ് മുസ്ലിയാർ കോളേജിലെ ജോബ് ഫെസ്റ്റ് ആരംഭിച്ചത്. മുസ്ലിയാർ കോളേജിലെ തൊഴിൽദാനമേളയും പ്രതീക്ഷ കൈവിട്ടില്ല.
രണ്ട് എഴുന്നൂറോളം പേര് ഈ ജോബ് ഫെയറിൽ പങ്കെടുത്തു. ഇപ്പോൾ നൂറ്റമ്പത് പേർക്ക് ഓഫർ ലെറ്റർ വിവിധ കമ്പനികൾ നൽകിയിട്ടുണ്ട്. വേറെ നൂറ്റമ്പതോളം പേര് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഇരുന്നൂറോളം പേർക്ക് ജോലി ഇന്ന് നൽകിയിട്ടുണ്ടെന്നാണ് കണക്ക്.
മെഗാ ജോബ് ഫെയറിന് ഒക്ടോബറിൽ തിരുവല്ല മാർത്തോമ കോളേജിൽ തുടക്കമാകും.
മാർത്തോമ കോളേജ് വെച്ചാണ് തുടർച്ചയായിട്ട് എല്ലാ ശനിയാഴ്ചയും ആം, ഈ ഫെയറുകൾ നടക്കാം. അതിന് ജോബ് ഡ്രൈവ് എന്ന് നമ്മൾ പേര് കൊടുത്തിട്ടുള്ളത്. അത് അവസാനിക്കാം നവംബർ ആദ്യ ആ, വെള്ളി, ശനി, ഞായർ ദിവസങ്ങൾ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ജോബ് ഫെയറോടുകൂടി, മെഗാ ജോബ് ഫെയറോട് കൂടിയാണ്. ആ, ഈ ഈ ജോബ് ഫെയറുകൾ കഴിയുമ്പോൾ അയ്യായിരം പേർക്കെങ്കിലും ജോലി കൊടുത്തിരിക്കും.
കേരള നോളജ് എക്കണോമി മിഷൻ, വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽ പദ്ധതി, സർക്കാരിന്റെയും വിവിധ വകുപ്പുകളും ചേർന്നാണ് തൊഴിൽദാന മേളകൾ സംഘടിപ്പിക്കുന്നത്. Kairali News, Pathanamthitta.